സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതർഹിക്കുന്ന ഗൗരവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിനാണ് പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ നീണ്ടു നിൽക്കുന്ന 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരുടെ നിയോഗം അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ഇരുട്ടിലുമൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യർക്ക് അള്ളാഹുവിനെ കുറിച്ച് ബോധവൽക്കരിക്കുവാനും വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിനും വേണ്ടിയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിം എന്തിനാണ് അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചത് എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയും, ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടിൽ നിന്ന് മനുഷ്യരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാരെ നിയോഗിച്ചത്. കാലാകാലങ്ങളിൽ പ്രവാചകന്മാർ ഈ ദൗത്യം നിർവഹിച്ചുകൊണ്ടാണ് ലോകത്ത് നിയോഗിക്കപ്പെട്ടതും അവരുടെ ദൗത്യങ്ങൾ പൂർത്തീകരിച്ചതും. പ്രവാചകന്മാരുടെ നിയോഗത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ വിശദീകരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വെളിച്ചവുമായിട്ടാണ് അമ്പിയാക്കന്മാരെ മുഴുവൻ അള്ളാഹു നിയോഗിച്ചത്. പ്രവാചകന്മാരുടെ കാലഘട്ടത്തിന് ശേഷം ഈ ദൗത്യം ഏറ്റെടുത്ത് ഈ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങിയ ആളുകളാണ് പണ്ഡിതന്മാർ. അള്ളാഹുവിന്റെ പ്രവാചകൻ അതിനെ സംബന്ധിച്ച് പറയുന്നത്, കാനത്ത് ബനു ഇസ്രായേല തസൂസുഹുമുൽ അംബിയ, ബനു ഇസ്രായേലുകളെ നയിച്ചിരുന്നത് പ്രവാചകന്മാരായിരുന്നു. കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബി, ഓരോ പ്രവാചകന്മാരും കടന്നു പോകുമ്പോൾ അടുത്ത പ്രവാചകന്മാരെ അള്ളാഹു അവരിലേക്ക് നിയോഗിക്കുമായിരുന്നു. എന്നാൽ വഇന്നഹു ലാ നബിയ്യ ബഅദി, എന്റെ കാലഘട്ടത്തിന് ശേഷം ഇനിയൊരു പ്രവാചകനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഒരു പ്രവാചകൻ നിയോഗിക്കപ്പെടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ജീർണതകൾ അതേ രൂപത്തിൽ ഏത് കാലഘട്ടത്തിലും ആവർത്തിക്കുമ്പോഴും ഇനി പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിക്കുകയില്ല. മറിച്ച് വഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ അനന്തര സ്വത്തെന്ന് പറയുന്നത്, അനന്തരാവകാശികൾ എന്ന് പറയുന്നത് പണ്ഡിതന്മാരാണ്. വൈന്നൽ അംബിയാ ലം യുവരിസൂ ദീനാറൻ വലാ ദിർഹമൻ. അമ്പിയാക്കന്മാർ അനന്തര സ്വത്തായി ഉപേക്ഷിച്ചു പോകുന്നത് ദീനാറുകളും ദിർഹമുകളുമല്ല, മറിച്ച് വിജ്ഞാനമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം പ്രവാചകന്മാർ നിർവഹിച്ച ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത് അമ്പിയാക്കന്മാരുടെ അനന്തര സ്വത്തായി വിജ്ഞാനം സ്വീകരിച്ച പണ്ഡിതന്മാരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. ഈ ദൗത്യം കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ജനങ്ങളെ ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്തേണ്ട പണ്ഡിതന്മാർ അവരെ തിന്മയിലേക്ക് ക്ഷണിക്കുന്നവരെയും നമുക്ക് അതിനിടയിൽ കാണാൻ കഴിയും. നന്മയിലേക്ക് മാത്രമല്ല ഈ ആളുകൾ മനുഷ്യരെ ക്ഷണിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൃത്യമായി നമ്മളെ ബോധവൽക്കരിക്കുന്നുണ്ട്. മഹാനായ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു, ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത സ്വാഹിബുസ് സിർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മഹാനായ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ആ ചോദ്യത്തിന്റെ ആമുഖത്തിൽ പറയുന്നത്, കാനന്നാസു യസ്അലൂന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖൈരി, ജനങ്ങൾ എല്ലാവരും പ്രവാചകനോട് ഖൈറിനെ പറ്റി, നന്മയെ പറ്റിയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ പ്രവാചകനോട് അനിശ്ശർരി, ഷെറിനെ കുറിച്ച് ചോദിക്കാൻ ആഗ്രഹിച്ചു. ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഷെറിനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്. എന്തുകൊണ്ടാണ് ഞാൻ ഷെറിനെ കുറിച്ച് ചോദിക്കാനുള്ള കാരണം? അതിനെതിരെ ജാഗ്രത പാലിക്കാൻ, ഒരു ജാഗ്രത എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഷെറിനെ കുറിച്ച് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ചത്. ഫഖുൽതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നാ കുന്നാ ഫീ ജാഹിലിയ്യത്തിൻ വശർരിൻ, ജാഹിലിയ്യത്തിലെ ഷെറിലാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്, ഞങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഫജാഅന അല്ലാഹു ബിഹാദൽ ഖൈരി, ഇസ്ലാം എന്ന നന്മ കൊണ്ട് അള്ളാഹു ഞങ്ങൾക്ക് നന്മ നൽകി, ആ ഷർറിൽ നിന്ന് അള്ളാഹു ഞങ്ങളെ കരകയറ്റി. എന്നിട്ട് അദ്ദേഹത്തിന്റെ ചോദ്യം, ഫഹൽ ബഅദ ഹാദൽ ഖൈരി മിന ശർ, ഈ നന്മക്ക് ശേഷം ഇനി തിന്മയുണ്ടാകുമോ? ഞങ്ങൾ ജാഹിലിയ്യത്തിൽ ഇരുട്ടിൽ ജീവിച്ചു, ഞങ്ങൾക്ക് വെളിച്ചവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടു. വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വെളിച്ചവുമായി വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടു. ഞങ്ങൾക്ക് വെളിച്ചം ലഭിച്ചു. ഞങ്ങൾ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും തൗഹീദിലേക്ക് കടന്നു വന്നു. ഇനി ഞങ്ങൾ തിന്മയിലേക്ക് കടന്നു പോകുമോ? ഷർറിലേക്ക് ഇതിനു ശേഷം ഒരു ഷർറുണ്ടാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, നിങ്ങൾക്കുണ്ടാകും. അതിനുശേഷം വീണ്ടും ഞാൻ ചോദിച്ചു, പ്രവാചകരെ, അതിനുശേഷം വഹൽ ബഅദ ദാലിക ശർരി മിനൽ ഖൈർ. ആ തിന്മക്ക് ശേഷം, ആ ഷർറിന് ശേഷം ഇനി ഞങ്ങൾക്ക് നന്മയുണ്ടാകുമോ? ഞങ്ങൾക്ക് വീണ്ടും നന്മയുണ്ടാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, പക്ഷേ വഫീഹി ദഖൻ, അതിൽ കലർപ്പുണ്ടാകും. നിങ്ങൾക്ക് നന്മയുണ്ടാകും, പക്ഷെ ആ നന്മയിൽ കലർപ്പുണ്ടാകും. ഞാൻ ചോദിച്ചു, പ്രവാചകരെ, എന്താണ് കലർപ്പ് കൊണ്ട് അങ്ങ് ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൗമൻ യഹ്ദൂന ബിഗൈരി ഹദി, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന മാർഗദർശനത്തിൽ നിന്ന് വ്യത്യസ്തമായി ചില കാര്യങ്ങൾ ആളുകൾ നിങ്ങളോട് പറയുന്ന അവസ്ഥകൾ ഉണ്ടാകും. അവർ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നതുണ്ടാകും, എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടാകും. അതാണ് ദഹൻ, കലർപ്പ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. വീണ്ടും ഞാൻ ചോദിച്ചു, പ്രവാചകരെ, അതിനുശേഷം ആ നന്മക്ക് ശേഷം വീണ്ടും ഞങ്ങൾക്ക് തിന്മയുണ്ടാകുമോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, നിങ്ങൾക്ക് വീണ്ടും തിന്മയുണ്ടാകും, ശർറുണ്ടാകും. അത് ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, നരകത്തിലേക്ക് ക്ഷണിക്കുന്ന പ്രബോധകന്മാരുണ്ടാകും, പണ്ഡിതന്മാരുണ്ടാകും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ അനന്തര സ്വത്ത് സ്വീകരിച്ച ആളുകൾ നന്മയിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുന്നതിന് പകരം ആളുകൾ തിന്മയിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അവിടെ ഇസ്ലാം എന്ന് പറയുന്നത് ബദഅൽ ഇസ്ലാമു അരീബ, ഇസ്ലാം അപരിചിതത്വമായി ആളുകൾ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സന്ദേശവുമായി കടന്നു വരുന്നു മക്കയിൽ. പ്രവാചകൻ കടന്നു വരുന്ന കാലത്ത് അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് അറിയാമായിരുന്നു. മഴ പെയ്യിപ്പിക്കുന്നത് ആരാണ്? മക്കയിലെ ആളുകൾ പറയും അള്ളാഹുവാൻ. ആരാണ് നിങ്ങൾക്ക് വെളിച്ചം തരുന്നത്? അവർ പറയും അള്ളാഹുവാൻ. ആരാണ് നിങ്ങൾക്ക് ഭൂമിയെയും ആകാശങ്ങളെയും ഒക്കെ സംവിധാനിച്ചത്? അവർ പറയും അള്ളാഹുവാണ്. എന്നിട്ട് എന്തിനാണ് നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? അവർ ന്യായങ്ങൾ പലതും നിരത്തുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അള്ളാഹുവിനെ കുറിച്ച് അവരെ പഠിപ്പിച്ചു. ഉടനെ അവരുടെ ചോദ്യം, ഇത് പുതിയ കാര്യമാണ്, ഇത് പുത്തൻവാദമാണ്, ഇത് ഞങ്ങളുടെ വാപ്പമാർ കേൾക്കാത്ത, ഞങ്ങളുടെ കാരണവന്മാർക്കറിയാത്ത പുതിയ നൂതനമായ ആചാരവും അനുഷ്ഠാനങ്ങളുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ എതിർത്തിരുന്നത്. എന്നാൽ പിന്നീട് പ്രവാചകന്റെ 23 കൊല്ലക്കാലത്തെ പ്രബോധന പ്രവർത്തനങ്ങൾ മക്ക ഇസ്ലാമിന്റെ കാൽച്ചുവട്ടിലാകുന്നു. മദീന ഇസ്ലാമിന്റെ കാൽച്ചുവട്ടിൽ പ്രവാചകന്റെ കൈകളിലേക്ക് കടന്നു വരുന്നു. ലോകത്ത് ഇസ്ലാം അതിശീഘ്രം വ്യാപിക്കുന്നു. ലോകത്തേറ്റവും അക്രമികളായ ഭരണകൂടങ്ങൾ ഇസ്ലാമിക സമൂഹത്തിന്റെ കീഴിലേക്ക് കടന്നു വരുന്നു. റോമൻ കിസ്രയും അടക്കമുള്ള സാമ്രാജ്യങ്ങൾ ഇസ്ലാമിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നു. നഗരങ്ങളും അതേപോലെ ഭൂഖണ്ഡങ്ങളും താഴ്വാരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ വെളിച്ചവുമായി കടന്നുപോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി. പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം ഖലീഫമാരുടെ കാലഘട്ടങ്ങളിൽ ഉണ്ടായ ഇസ്ലാമിന്റെ വിജയങ്ങൾ നമുക്ക് ഉദാഹരണങ്ങളാണ്. റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങൾ ഇസ്ലാമിന്റെ കീഴിലായ നാളുകൾ, ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിങ്ങൾ ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടായ 313 വരുന്ന മുസ്ലിം സമൂഹത്തെ കൊണ്ട് ബദറിലിറങ്ങിയ പ്രവാചകന്റെ കൂടെ മക്കം ഫത്തഹിന് ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബികൾ ഉണ്ടായിരുന്നു. സ്വഹാബികളുടെ ആ പ്രവാചകന്റെ കാലഘട്ടം കഴിഞ്ഞ് മഹാന്മാരായ ഖലീഫമാർ ഇസ്ലാമിക ഭരണം ഏറ്റെടുക്കുമ്പോൾ ആ ലക്ഷങ്ങൾ അതിനേക്കാളേറെ മനുഷ്യരുടെ എണ്ണമായി വീണ്ടും വീണ്ടും വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി. അവിടെയാണ് പ്രവാചകന്റെ ഒരു വചനം ഉണ്ടാകുന്നത്. എന്നാൽ ഇസ്ലാം ഈ വ്യാപനങ്ങൾ തുടർന്നു പോകുമ്പോഴും അതിന്റെ ആദിമഘട്ടത്തിലേക്ക് തിരിച്ചു പോകും. തുടങ്ങിയിടത്തേക്ക് തിരിച്ചു വരുന്ന ഒരു ഘട്ടമുണ്ടാകും. ആ സമയം അപരിചിതർക്ക് മംഗളം, ഫതൂബാ ലിൽ ഉറബാഇ, അപരിചിതരായ ആളുകൾക്ക് മംഗളം. അന്ന് ഇസ്ലാം വ്യാപിക്കുന്ന കാലത്ത്, ലോകം മുഴുവൻ ഇസ്ലാം എത്തിയ കാലത്ത് നന്മകളെ കുറിച്ച് പറയുന്ന മനുഷ്യരെ കാണുമ്പോൾ അവർ പുത്തൻവാദികളാണ് എന്ന് ആളുകൾ പറയും. ഇവർ പുതിയ കാലഘട്ടത്തിൽ വന്ന നമ്മുടെ കാക്കകാരണന്മാർ കേൾക്കാത്ത ആശയങ്ങൾ പറയുന്ന ആളുകളാണ് എന്ന ശബ്ദങ്ങൾ ഉയരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് മനിൽ ഉറബാ, അപരിചിതർ എന്ന് പറയുന്നത് ആരെ സംബന്ധിച്ചാണ്? ഈ അപരിചിതർ എന്ന് പറയുന്നത്, അപരിചിതർക്ക് മംഗളം എന്ന് അങ്ങ് പറഞ്ഞല്ലോ, ആരാണ് അപരിചിതരായ ആളുകൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകുന്ന മറുപടി, അല്ലദീന യുസ്ലിഹൂന മാ അഫ്സദന്നാസ് മിൻ സുന്നത്തി, എന്റെ ചര്യയിൽ നിന്ന്, എന്റെ സുന്നത്തിൽ നിന്ന് ആളുകൾ കേടുവരുത്തിയതിനെ അതിനെ നന്നാക്കുന്ന ആളുകളാണ്. യഥാർത്ഥത്തിലുള്ള ഖുർആനും സുന്നത്തും മനുഷ്യർക്ക് പകർന്നു കൊടുക്കുന്നവരാണ് അപരിചിതരായ ആളുകൾ. അവർക്കാണ് മംഗളം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഈ സവിശേഷതകളാണ് പിൽക്കാലഘട്ടത്തിൽ പ്രവാചകന്റെ സ്വഹാബത്തിന്റെയും സച്ചരിതരായ മാർഗം സ്വീകരിച്ച പണ്ഡിതന്മാർ ഈ നാട്ടിലും സമൂഹത്തിലുമൊക്കെ പ്രബോധനങ്ങൾ ചെയ്ത് ഒരു ജനതയെ മുന്നോട്ട് കൊണ്ടുവന്നത്. കേരളത്തിൽ ലോകാടിസ്ഥാനത്തിൽ ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലെ, ഇബ്നു തൈമിയ്യയെ പോലെ മഹാപണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ പാരമ്പര്യം സ്വീകരിച്ച് ഒരു ജനതയെ നന്മയിലേക്ക് ക്ഷണിച്ചു. നമ്മുടെ നാട്ടിലും ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങളും ജീർണതകളും നിറഞ്ഞൊരു കാലമുണ്ടായിരുന്നു. രോഗങ്ങൾ വന്നാൽ ചികിത്സിക്കാത്തൊരു കാലമുണ്ടായിരുന്നു. അള്ളാഹുവല്ലാത്ത മരിച്ചുപോയ മനുഷ്യരെ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ദർഗകളും ജാറങ്ങളും മക്ബറകളും പ്രാർത്ഥനാ കേന്ദ്രങ്ങളായിരുന്നു. ശവകുടീരങ്ങൾ ആരാധനാ കേന്ദ്രങ്ങളാക്കപ്പെട്ടിരുന്നു. ജിന്നും ശൈത്വാനും ചികിത്സകളും അതിന്റെ ചികിത്സകളുമായി മനുഷ്യർ ഊരു ചുറ്റിയിരുന്ന ഇരുട്ട് നിറഞ്ഞൊരു കാലമുണ്ടായിരുന്നു. അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വെളിച്ചവുമായി ഒരു സംഘം ആളുകൾ ഉദിച്ചു വരുന്നു. 920കളിൽ കേരള മുസ്ലിം ഐക്യ സംഘം എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപപ്പെടുന്നു. മഹാ വ്യക്തിത്വങ്ങളാണ് അതിന് നേതൃത്വം നൽകിയത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കേരളത്തിലെ മനുഷ്യരെ അവർ നന്മയിലേക്ക് നയിച്ചു. ഒന്ന് വീഴാൻ പോകുമ്പോൾ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം എന്റെ ബദരീങ്ങളെ എന്ന് പറയുന്ന, മുഹിദ്ദീൻ ശൈഖെ എന്ന് പറയുന്ന, മമ്പുറത്ത് തങ്ങളെ എന്ന് പറയുന്ന, ഏർവാടിത്തങ്ങളെ എന്ന് പറയുന്ന, നാഗൂരാണ്ടവരെ എന്ന് വിളിക്കുന്ന, അജ്മീർ ശൈഖെ എന്ന് വിളിക്കുന്ന മനുഷ്യരുണ്ടായി നമുക്കിടയിൽ. അവിടെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞവർ, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. ഖുൽ, നബിയെ പറയുക, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോടല്ലാതെ ഒരാളോടും പ്രാർത്ഥിക്കുകയില്ല, ഒരാളോടും ഞാൻ എന്റെ പ്രാർത്ഥനകൾ നടത്തുകയില്ല. വലാ ഉശ്രികു ബിഹി അഹദ, ആ റബ്ബിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കില്ല എന്ന ഖുർആനിന്റെ സന്ദേശം ഈ സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടാണ് 1924 കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്നത്. കേരളത്തിൽ ആദ്യത്തെ ഒരു പണ്ഡിത സംഘടന, പ്രവാചകന്മാരുടെ പാരമ്പര്യം സ്വീകരിച്ച ഒന്നാമത്തെ പണ്ഡിത സംഘടനയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. ഇവിടെ നടന്ന എല്ലാ ജീർണതകളിൽ നിന്നും മുസ്ലിം സമൂഹത്തെ അത് മോചിപ്പിച്ചെടുത്തു. അവർക്ക് വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ അവർക്ക് മുന്നിൽ തുറന്നു നൽകി. മദ്രസ വിദ്യാഭ്യാസങ്ങൾ അവർക്ക് നൽകി, അനാഥശാലകൾക്ക് നേതൃത്വങ്ങൾ നൽകി. അതേപോലെ തന്നെ വിശ്വാസ രംഗത്ത് ജീർണതകൾ ജീവിച്ച മനുഷ്യർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വെളിച്ചങ്ങൾ നൽകി. രോഗങ്ങൾ ബാധിച്ച് പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ മന്ത്രിച്ചൂതുകയും അതേപോലെ തന്നെ നഫീസത്തുമാല പാടുകയും ചെയ്തൊരു കാലമുണ്ടായിരുന്നു. ഗർഭിണികളായ സഹോദരിമാരെ പ്രസവവേദന എടുത്ത് കരയുമ്പോ മാലകളും മൗലിദുകളും പാടി അവരുടെ ജീവിതത്തെ ഇല്ലാതാക്കിയ ചരിത്രങ്ങളുള്ള കാലത്ത് ലിക്കുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട് എന്ന പ്രവാചക വചനത്തെ ഈ സമൂഹത്തിന് മുന്നിൽ പഠിപ്പിച്ചുകൊണ്ടാണ് കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പണ്ഡിതന്മാരും മുന്നോട്ട് പോയത്. 1944 സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, കയ്യെഴുത്ത് പഠിക്കൽ മതത്തിൽ നിഷിദ്ധമാണ് എന്ന് ഫത്വ പുറപ്പെടുവിച്ച മനുഷ്യർക്കിടയിലാണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്, കേരളം എന്ന് പറയുന്ന സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടാൻ കോളേജുകളും സ്ഥാപനങ്ങളും സ്കൂളുകളും സ്ഥാപിച്ച ഒരു സംഘടനയുടെ പേരാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം തിന്മകളിൽ നിന്ന് എല്ലാ നന്മകളിലേക്കും മനുഷ്യരെ നയിച്ചു. മാത്രമല്ല, ഖുർആനും സുന്നത്തും പ്രമാണമായി പോലും ആളുകൾ അംഗീകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ ഒരു സംഘടന രൂപീകരിക്കണമെന്ന ചർച്ച നടക്കുമ്പോ EK മൗലവി അടക്കമുള്ള ആളുകൾ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോ ഒരാൾ എഴുന്നേറ്റ് ചോദിച്ചു, സംഘടന ഉണ്ടാക്കാൻ ഖുർആനിൽ ദീനിൽ തെളിവുണ്ടോ, ശരീഅത്തിൽ തന്നെ തെളിവുണ്ടോ? അപ്പോൾ അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതുന്നു. കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങളിൽ നിന്നൊരു സംഘം ആളുകൾ ഉണ്ടാകണം, നന്മയിലേക്ക് ക്ഷണിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ആളുകൾ ഉണ്ടാകണം. ഉടനെ ആ ആളുകൾ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, ഞങ്ങൾ ചോദിച്ച ദലീലാണ്. അപ്പൊ ദലീലല്ലേ ഈ പറഞ്ഞത്? അവരുടെ മറുപടി, ഇത് ഖുർആനല്ലേ? ഖുർആൻ ദലീലായി പോലും അംഗീകരിക്കാത്ത ഒരു കാലത്താണ് ഈ വിദ്യാഭ്യാസ സാമൂഹിക നവോത്ഥാനങ്ങളിലേക്ക് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ കൈപിടിച്ചുയർത്തുന്നത്. ഉത്തരേന്ത്യയിലെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായി ഡൽഹിയിലും അതേപോലെ തന്നെ കൊൽക്കത്തയിലും അതേപോലെ ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ കേരളത്തിനേക്കാളും മുസ്ലിങ്ങളുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടിയാണ്. എന്നാൽ ഉത്തരേന്ത്യയിലെ UP-യിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടിയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ ബോധമില്ല, ഒരു സാമൂഹിക ബോധമില്ലാത്ത മുസ്ലിം സമുദായം ഇന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ദിവസമാണ്. 20%-ലധികം മുസ്ലിങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് അതിന്റെ സാഹചര്യങ്ങളെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് കേരളത്തിൽ അങ്ങനെ ആവർത്തിക്കപ്പെടാത്തത്? കേരളത്തിൽ ഉത്തർപ്രദേശ് ആവർത്തിക്കപ്പെടാത്തത്? കേരളത്തിൽ ബീഹാറും ഉത്തർപ്രദേശും അതേപോലെ ആസാമും ഒന്നും കേരളത്തിൽ ആവർത്തിക്കപ്പെടാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയമായ ഒരു മുന്നേറ്റമുണ്ടായി, വിദ്യാഭ്യാസപരമായ ഒരു പുരോഗതിയുണ്ടായി, സാമൂഹികമായ ഒരു പുരോഗതിയുണ്ടായി. ഈ പുരോഗതികൾക്ക് മുഴുവൻ മുന്നിൽ നിന്ന കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സംഘടനയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ കീഴിലാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ, അതേപോലെ തന്നെ അതിന്റെ പോഷക ഘടകങ്ങളൊക്കെ കടന്നു വരുന്നത്. 100 കൊല്ലങ്ങളായ ഈ സംഘടനയുടെ 100-ാം വാർഷികമാണ് ഈ വരുന്ന ഞായറാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കാൻ പോകുന്നത്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ശൈക്ഷണികമായ നേതൃത്വം നൽകിയ, വിദ്യാഭ്യാസപരമായി പുരോഗതി നൽകിയ, രാഷ്ട്രീയമായി അവബോധം നൽകിയ ഒരു കൂട്ടായ്മയുടെ 100-ാം വാർഷികം സമ്മേളനം വളരെ വിപുലമായ രൂപത്തിൽ നടക്കാൻ പോകുന്നു. മുസ്ലിം ഉമ്മത്തിന് മുന്നിൽ നിന്ന ഒരു മഹാ സംവിധാനത്തിന്റെ ഭാഗമെന്ന നിലയിൽ അത്തരം നന്മകളോട് കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം എന്നത് നമ്മുടെ ഒരു ബാധ്യതയായി നമ്മൾ ഏറ്റെടുക്കണം. ഇത്തരം പള്ളികൾ, സ്ഥാപനങ്ങൾ, സംവിധാനങ്ങൾ എല്ലാം സ്ഥാപിക്കുവാനും രൂപീകരിക്കുവാനും അതിന്റെ നേതൃത്വത്തിലാണ് കേരളത്തിലെ മുസ്ലിം സമുദായം എപ്പോഴും മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകൾ എന്ന് പറയുന്നത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും നിലപാടുകളാണ്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഏതൊരാശയവും ആദർശവുമാണോ നമ്മുടെ മുന്നിൽ വെച്ചത്, അവിടെ വ്യക്തികൾക്ക് പ്രസക്തിയില്ല, സംഘടനകൾക്ക് പ്രസക്തിയില്ല, സംവിധാനങ്ങൾക്ക് പ്രസക്തിയില്ല. അള്ളാഹുവും റസൂലും ഏതൊരു നിലപാടുകളാണോ മുന്നോട്ട് വെക്കുന്നത്, ആ നിലപാടുകളിൽ മാത്രം മുന്നോട്ട് നിന്ന് മുന്നിൽ നിന്നുകൊണ്ട് അതിന്റെ പിന്നിൽ മുന്നോട്ട് പോകുന്ന ഒരു ആദർശ കൂട്ടായ്മ മാത്രമാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് എന്നത് നാം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക. പുതിയ തലമുറ ജംഇയ്യത്തുൽ ഉലമയുടെ നവോത്ഥാന സംരംഭങ്ങളെയും കുറിച്ചുള്ള ഒരു ബോധം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകുവാനുള്ള പരിശ്രമങ്ങൾ നാം നേടുക. ഇത്തരം സംവിധാനങ്ങളോട് സഹകരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ നന്മകളിലും നമ്മൾ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
إن الحمد لله والعاقبة للمتقين ولا عدوان إلا على الظالمين ونصلي ونسلم على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله أما بعد. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിക്കണം എന്ന് രണ്ടാമതായും അതർഹിക്കുന്ന രൂപത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
നാം വളർന്നു വന്ന ഇന്നലകളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസവും ഊർജവും ഒക്കെ എപ്പോഴും ലഭിക്കുകയുള്ളൂ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാചകമുണ്ട്, ജാഹിലിയ്യത്തിനെ കുറിച്ച് അറിയാത്ത ആളുകൾ ഇസ്ലാമിൽ വളർന്നു വന്നാൽ ഇസ്ലാം ഒന്നാകെ അതിന്റെ അടിത്തറ നശിച്ചു പോകുമെന്നത്. നമ്മൾ ഏതൊരു പതനാവസ്ഥയിലാണോ ഉണ്ടായിരുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ബോധം ഇന്ന് നമ്മുടെയൊക്കെ മനസ്സിൽ തീർച്ചയായും ഉണ്ടാകേണ്ടത്. എവിടെ നിന്നാണ്, ഏത് പതനാവസ്ഥയിൽ നിന്നാണ് നമ്മൾ കടന്നു വന്നത്? ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് മാത്രം പുരോഗതി പ്രാപിക്കാൻ കഴിയുമോ? ഇല്ല. ഈ അടുത്ത് ഒരു ചിഹ്ന ചികിത്സയുടെ പേരിൽ ഒരു പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടു. ആ പെൺകുട്ടിയുടെ ഉപ്പ ആ കുട്ടിക്കൊരു അസുഖമുണ്ടായപ്പോൾ ഒരു സിദ്ധന്റെ സമീപത്തേക്ക് കൊണ്ടുപോകുന്നു. ആ പെൺകുട്ടിയുടെ ഉപ്പ ഒരു അറബി അധ്യാപകൻ, ഒരു അധ്യാപകനായിരുന്നു. ഒരു സ്കൂളിലെ അധ്യാപകൻ ആയി ജോലി ചെയ്തൊരു മനുഷ്യനെ തന്റെ കുട്ടിക്ക് രോഗമുണ്ടാകുമ്പോൾ അതിന് ചികിത്സ തേടണം എന്ന ഭൗതിക വിജ്ഞാനം പോലും മനസ്സിലാക്കാൻ കഴിയാതെ ഇത്തരം ആത്മീയ തട്ടിപ്പുകാരുടെ സമീപത്തേക്കൊക്കെ കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ടായി. ആ കുട്ടിയെ ചികിത്സ നടത്തുന്ന സിദ്ധന്റെ കൂടെ ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ മൂക്കിന് താഴെ ഒരു കുപ്പിയുമായി പുറത്തിയാടുന്ന ജിന്നിനെ പിടികൂടുവാൻ വേണ്ടി കാത്തുനിന്നു. ആ കുട്ടി ചെറുപ്പക്കാരന്റെ പ്രത്യേകത, ആ നാട്ടിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു ആർട്സ് കോളേജിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു എന്ന് പറയുന്നിടത്താണ് നമ്മൾ പഠിക്കുന്ന ഒരു ആത്മീയമായ ബോധം ഭൗതിക വിജ്ഞാനത്തോടൊപ്പം നാം നേടിയിട്ടില്ലെങ്കിൽ പലപ്പോഴും ജീവിതം പരാജയപ്പെട്ടു പോകും എന്ന് പറയാനുള്ള കാരണം. ഖുർആനിനെ കുറിച്ചും ഒരു ഖുർആനിന്റെ ഒരു ആയത്ത് പോലും ഓതാൻ അറിയാത്ത എത്രയോ സിദ്ധന്മാർ സമൂഹത്തിൽ ഉയർന്നു വരുന്നു. ആയിരങ്ങളും പതിനായിരങ്ങളും സ്ത്രീകളും അവരുടെ സമീപത്തേക്കൊക്കെ കടന്നു പോകുന്നു. ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നമ്മൾ എവിടെ നിന്നാണ് വളർന്നു വന്നത് എന്ന ബോധം നമ്മുടെ ഉള്ളിൽ നാം കൃത്യമായി കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നൊരു ദിവസമാണ്. ജനാധിപത്യ വിശ്വാസികൾക്കൊക്കെ വലിയ ആശങ്കയും പ്രയാസങ്ങളുമൊക്കെ ഉണ്ട്. കേരളത്തിൽ SIR നടപ്പിലാക്കാൻ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്തിനാണ് SIR? നമ്മൾ ഇത് ഗൗരവത്തോടെ കാണണം എന്ന് സമൂഹത്തെ ബോധവൽക്കരിക്കാനുള്ള കാരണം എന്താണ്? 65 ലക്ഷത്തിലധികം വരുന്ന വോട്ടർമാരാണ് ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയത്. 65 ലക്ഷത്തോളം വരുന്ന മനുഷ്യർ, വോട്ട് ചെയ്യേണ്ട മനുഷ്യർ പുറത്തുപോയാൽ ഈ റിസൾട്ട് അല്ലാതെ എന്ത് റിസൾട്ടിനെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക? നമ്മുടെയൊക്കെ ഒരു ജാഗ്രതയുണ്ട്. ഇത് പള്ളിക്കമ്മിറ്റിയും രാഷ്ട്രീയ പാർട്ടികളും അവരൊക്കെ ചെയ്തോളും അങ്ങനെ ഒരു വിചാരിച്ചിരിക്കുന്ന നമ്മൾ ഇതിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നമുക്ക് ഇതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാകണം. അതിന് കൃത്യമായ രൂപത്തിൽ ഇടപെടാൻ കഴിയണം. നമ്മുടെ വീട്ടിൽ മറ്റുള്ളവരെ ഇതിൽ ബോധവൽക്കരിക്കാൻ സാധിക്കണം. കേരളത്തിലും സമാനമായി 2002 വോട്ടർ പട്ടിക SIR പരിധി 2002 വോട്ടർ പട്ടിക പരിഗണിച്ചുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ 50 ലക്ഷത്തിലധികം വരുന്ന ആളുകൾ പുറത്താണ്. ഈ ആളുകൾക്ക് അതിലേക്ക് തിരിച്ചു കയറണമെങ്കിൽ ജാഗ്രതയോടുകൂടി നമ്മളത് പൂരിപ്പിച്ചു കൊടുക്കുമ്പോഴൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുകയും അത് ചെയ്യണം എന്നുള്ളൊരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടാകണം. അതൊക്കെ ചെയ്തോളൂ, ആരെങ്കിലുമൊക്കെ ചെയ്തോളും, അതോ പാർട്ടിക്കാർ അവർക്ക് താല്പര്യത്തിൽ വന്നോളൂ എന്ന് വിചാരിച്ചാൽ നാളെ നമ്മൾ ഈ രാജ്യത്തിന്റെ പൗരന്മാരാണോ എന്നതുപോലും ചോദ്യം ചെയ്യപ്പെടാനുള്ള കാരണമായി തീരും. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ധാരണ ഇതിനെ സംബന്ധിച്ചൊക്കെ ഉണ്ടാകണം. പ്രത്യേകിച്ച് പ്രവാസികൾ, നാട്ടിൽ നിന്ന് പുറത്തുപോയി പഠിക്കുന്ന കുട്ടികൾ, ദൂരെ നാട്ടിൽ ജോലി ചെയ്ത് അവിടെ വീടെടുത്ത് വാടകയ്ക്കൊക്കെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഒരു ജാഗ്രത ഉണ്ടാകണം. നമ്മൾ അവരുടെ കുടുംബത്തിലുള്ള ആളുകൾ കൃത്യമായി ഇതിനൊന്ന് ബോധവൽക്കരിക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ അല്ലെങ്കിൽ ബീഹാർ നമുക്ക് ആവർത്തിക്കപ്പെടും. അത് നമുക്കൊരു പാഠമാണ്, ഒരു ഉദാഹരണമാണ്. ഇത്തരം ഒരു ബീഹാറിലും ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്തും മാത്രം ഇത് തീരുന്ന ഒന്നല്ല. ഇത് ഇന്ത്യ രാജ്യത്തെ വിഴുങ്ങാൻ ഒരു ക്യാൻസർ പോലെ വ്യാപിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരെ നമുക്ക് കഴിയുന്ന പ്രതിരോധങ്ങൾ ഒരുക്കാൻ, ജാഗ്രത പാലിക്കാനുള്ള അവബോധം ഈ കേരളത്തിലെ മനുഷ്യർക്ക് കിട്ടിയത് ഒരുപാട് നവോത്ഥാന നായകന്മാരുടെ ശ്രമഫലമായിട്ടാണ്. അത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് മാത്രം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലഭിച്ചതിന്റെ പിന്നിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളുണ്ട്. ആ അധ്വാനവും അവരുടെ പോരാട്ടങ്ങളും അത് നിഷ്പ്രഭമായി പോകുന്ന ഒന്നായി തീരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി ഈ വിഷയങ്ങളെയൊക്കെ നമ്മൾ സമീപിക്കുകയും ബോധവാന്മാരാകുകയും ചെയ്യണം. പ്രത്യേകിച്ച് 18 വയസ്സ് തികയുന്ന കുട്ടികൾ, ചെറുപ്പക്കാർ, യുവാക്കൾ, അതേപോലെ നല്ല പ്രായമുള്ളവർ, അതോടൊപ്പം പ്രവാസികളായ ആളുകൾ, ദൂരനാടുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇവരൊക്കെ പ്രത്യേകിച്ച് അക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഈ വരുന്ന 16-ാം തീയതി 100 വർഷങ്ങൾ കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സംഘടനയുടെ 100-ാം വാർഷിക സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുന്നു. പരമാവധി ഇത്തരം നന്മകളോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ആളുകൾ ഈ നന്മകളോടൊപ്പം നിൽക്കണം എന്നതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.